ഹായ് ഉണ്ണി ശരത്, ഹലോ, സുഖാണോ? എന്നാ വിശേഷം? കുറെ നാളായല്ലോ. ഹായ്. ഞാനിങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ എന്നാ ഒന്ന് വന്ന് നോക്കാമെന്ന് വിചാരിച്ചു. ഇപ്പൊ കുറച്ചൊരു സമയം കിട്ടി. അപ്പം രഞ്ജിത്തേ, ഓ ഹലോ, എന്നാ വിശേഷം? സുഖാണോ? എന്ത് പറയുന്നു? എന്താ പരിപാടി? എന്നാണ്ട് വിശേഷം രഞ്ജിത്തെ? ഹാപ്പി ആയിട്ട് പോന്നോ? അടിപൊളിയായിട്ട് പോന്നോ? ഭക്ഷണമൊക്കെ കഴിച്ചോ? സമയം എത്രയല്ലോ? സുഖം ആണോ? ആ ഉണ്ണീശ്വര സുഖമായിട്ട്. ഓക്കെ, എന്ത് പറയുക, വർക്കൊക്കെ എങ്ങനെ പോകുന്നു? അയ്യോ, ഞാനും ഹാപ്പി ആയിട്ട് അടിപൊളിയായിട്ട് പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, സൂപ്പറായിട്ട് പോകുന്നു. നിങ്ങൾ സൂപ്പറായി പോകുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഗോസ്റ്റ് എന്തടാ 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 നിനക്കെന്തടാ, നീ വലിയ ആളായി പോയല്ലോ. ആ ഭക്ഷണം കഴിച്ചു, കഴിച്ചോ? ഓക്കെ, നെക്സ്റ്റ് നമോ ഭാഗം, നമോ ഭാഗം. ഞാനേ ലൈവ് വരാൻ ടൈം ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പം ഇന്നിപ്പം ചേട്ടായി പിള്ളേരെയൊക്കെ പഠിപ്പിക്കണടാ, അങ്ങനെയൊക്കെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാവുന്നുണ്ട്. പിള്ളേരെല്ലാം ഇപ്പം അടിപൊളി. ഓക്കെ, ഞാൻ വീഡിയോസ് എന്നാലും മിസ് ചെയ്യാതെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, എല്ലാവരും കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. പിള്ളേരൊക്കെ പഠിപ്പിക്കുന്നോണ്ടേ ഭയങ്കര ലേറ്റ് ആവുന്നു ഇതൊക്കെ കേട്ടോ. ലൈവ് ഒന്നും വരാനുള്ള ടൈമൊന്നും കിട്ടത്തില്ലായിരുന്നു. പകല് ഞാൻ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ആരെയും കണ്ടില്ല. എനിക്ക് പകലൊക്കെ കുറച്ച് സമയമേ കിട്ടുന്നുള്ളൂ. ഇപ്പം എവിടാണ്? വീട്ടിലാണ്. വീട് നമ്മൾ നേരത്തെ കോട്ടേഴ്സ് ആയിരുന്നല്ലോ, ഇപ്പം അത് മാറി ഒരു വീട് തൊട്ടടുത്ത് തന്നെ ഇവിടെ ഒരു വീട് കിട്ടി ഞങ്ങൾക്ക്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് മാറി. കൊച്ചു വീട് ഞങ്ങൾക്ക് പറ്റിയ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫാമിലിക്ക്, ഞങ്ങൾ 6 പേർക്ക് പറ്റിയൊരു വീട്. സൂപ്പറായിട്ട് പോകുന്നു. വീഡിയോസ് ഉണ്ണിശരത്ത് കാണുന്നില്ലെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് വീണ്ടൊന്നും കാണാത്തതെന്ന് തോന്നുന്നു കേട്ടോ. ബോട്ടിൽസ് എല്ലാം തീർന്നല്ലോ. യെസ്, തീർന്നല്ലോ, കറക്റ്റ്, എല്ലാം തീർന്നു, വാങ്ങിക്കണം. ബൈ. എന്താടാ നീ ബൈ പറയുന്ന? നൈറ്റ് ഉണ്ടോ? കിടക്കാൻ പോവാണോ? ഓക്കെ, ലൈക്ക് ചെയ്തോടാ നീ, ലൈക്ക് ചെയ്യണേ, എല്ലാവരും ലൈക്ക് ചെയ്യട്ടോ. 10 ലെങ്കിൽ 10 ലൈക്ക്, നോ പ്രോബ്ലം. എല്ലാവരും പറയും ചേച്ചി മേക്കപ്പ് അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ എപ്പോഴും പറയാറുണ്ട്. ഇന്ന് എന്തായാലും ഞാൻ സിമ്പിളായിട്ടാണ് വന്നേക്കുന്നത്, പ്രശ്നം തീർന്നില്ലേ?
ഇന്നിപ്പം ചേട്ടായി വന്നില്ല. ചേട്ടായി എൻ്റെ കസിൻ്റെ കൂടെ ഒന്ന് പുറത്ത് പോയേക്കുവായിരുന്നു. അപ്പോൾ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരുന്നപ്പോൾ എന്നാൽ പിന്നെ ലൈവ് വന്നേക്കാന്നോർത്ത് വന്നതാട്ടോ. ഞാൻ ലൈക്ക് ചെയ്യില്ല. അമ്പട വിളിച്ചു പോടാ അവിടെ. എന്നാണ്ട് വിശേഷം? സുഖമാണോ? വർക്കൊക്കെ എങ്ങനെ പോകുന്നു? ജോലിക്കൊക്കെ കയറിയിട്ട് വെൽ സെറ്റിൽ ആയോ? നാളെ ഡ്യൂട്ടിയുണ്ട് ആണോ ഉണ്ണിശരത്തെ? ഓക്കെ, അതാ ഓക്കെ. അതുകൊണ്ടാ ഫസ്റ്റ് മനസ്സിലാകാഞ്ഞത്. പോടാ അവിടുന്ന്. ആ, അതുകൊണ്ടാ ഫസ്റ്റ് മനസ്സിലാകാഞ്ഞതല്ലേ. ആ, നീ കഴിച്ചോടാ? എന്നാണ്ട് വിശേഷം? പണിയൊക്കെ ഉണ്ടോടാ ഇപ്പൊ രഞ്ജിത്ത്? 31 പേരുണ്ട്. ടപ്പ ടപ്പ ടപ്പെന്ന് കമന്റ് ഇട് മക്കളെ. ടപ്പ ടപ്പ ടപ്പാന്നിട്. ഞാൻ നിന്റെ വീഡിയോസ് ഒക്കെ കാണുന്നുണ്ട് രഞ്ജിത്തെ. പൊളിക്കുന്നുണ്ട് കേട്ടോ, പൊളിക്കുന്നുണ്ട്. ലൈവ് ഇല്ലാഞ്ഞിട്ട് ഒരു സുഖവും ഇല്ല, എല്ലാവരും മിസ്സാവുന്നു. നോക്കടാ, ഞാൻ എന്താന്നറിയാം, എൻ്റെ അവസ്ഥ എനിക്കറിയാലോ. മൂന്നെണ്ണത്തിന് സ്കൂളിൽ പോയി പഠിപ്പിക്കാൻ പോലും എനിക്ക് ടൈം സെറ്റ് ആകുന്ന വെച്ചാൽ വൈകുന്നേരം വന്ന് 4 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എൻ്റെ പൊന്നി ഫുള്ള് തിരക്ക്, വിറ്റുങ്ങളുടെ പുറകെ ഓട്ടം. ഇങ്ങോട്ട് വിളിക്കുമ്പോൾ അങ്ങോട്ട് പോണ സൈസുകളാ. പൊളിച്ചു പോകുന്ന, ആ പിന്നെ ഒപ്പിച്ചു പോകുന്നത്. സോറി ആണോ? ഓക്കെ, അതൊക്കെ സെറ്റ്. എടാ ഇപ്പൊ വർക്കൊക്കെ ഇല്ലേ? നീ എന്താ ഭയങ്കര ഫംഗ്ഷനൊക്കെ പോകുന്ന പരിപാടിയൊക്കെ ഉണ്ട്. ഭയങ്കരമായിട്ട് കപ്പ ഇളക്കുന്നോ ഫുഡ് എന്തൊക്കെ ഉണ്ടാക്കുന്നൊക്കെ ഇളക്കുന്നൊക്കെ ഉണ്ടായിരുന്നല്ലോ. അവിടെ പണിയുണ്ടോ? ഇവിടെ പണിയുണ്ടോ? ചേട്ടായി പണി മാറി, നിങ്ങൾ അറിഞ്ഞില്ലായിരുന്നോ? ജോക്കൂട്ടനൊക്കെ അറിഞ്ഞു തോന്നുന്നു. ചേട്ടാ ഇപ്പം മറ്റേ നമ്മുടെ കേബിളില്ലേ ഇപ്പൊ ഉള്ളത്, കേബിളിലേക്ക് മാറി. ഓ ഉവ്വ. എടാ, അതുകൊണ്ട് പിന്നെ എന്നാ പറയാ, ലൈവ് വരാനൊന്നും ടൈം കിട്ടാത്ത. എങ്ങനെ പോകുന്നുണ്ടാ നിന്റെ കാര്യങ്ങളൊക്കെ? നിന്റെ കാര്യമൊക്കെ അടിപൊളിയായിട്ട് നടക്കുന്നോ? ഇത് അതാ കഞ്ഞി കുടിക്കുന്നതെന്നോ? മനസ്സിലായില്ല. വർക്കുള്ളോണ്ടാണോ കഞ്ഞി കുടിക്കുന്നതെന്നാണോ അവർ ഉദ്ദേശിച്ചത്? നിനക്ക് വർക്കുള്ളതുകൊണ്ടാണോ? 69 പേരുണ്ടല്ലോ. ടപ്പ് ടപ്പ് എല്ലാവരും കമന്റ് ഇടൂ പ്ലീസ്. എല്ലാവരും കമന്റ് ഇട്ടേ, ലൈക്ക് ഇട്ടേ, ടപ്പ് ടപ്പെന്ന് ലൈക്ക് ഇട്ടേ. കുറേ നാൾ കൂടി ഞാൻ ലൈവ് വരുന്നല്ലേ, എന്നിട്ട് നിങ്ങൾക്ക് എന്നെ ഒന്ന് എന്താ പറയാ സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നില്ലേ? എന്ന് ലൈവ് വരുന്നവർക്കൊക്കെ നിങ്ങൾ ലൈക്ക് കൊടുക്കുള്ളൂ. അതിനാണ് കഞ്ഞി കുടിച്ചു പോകുന്ന പറഞ്ഞേ. നീ ജോലിക്ക് വരുന്ന നിനക്ക് കഞ്ഞി തരത്തില്ലേ?
അടിപൊളിയായിട്ട് പോകുന്നതാണോ? ഹാപ്പി ആയിട്ട് അടിപൊളിയായിട്ട് പോട്ടെ. ടപ്പ് ടപ്പ് ജാനകി വെള്ളം കോരാൻ പോയപ്പോൾ വെള്ളുപിള്ളുപ്പൊരു സായിപ്പല്ലേ കണ്ണുരുട്ടിക്കാട്. അയ്യോ ദൈവമേ, ജോക്കുട്ടൻ എപ്പോഴും എനിക്ക് ജോ മാത്രം എപ്പോഴും ഉണ്ടല്ലോ എനിക്ക് ലൈവിൽ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് വന്ന് കമന്റ് ഇടുകയൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങളെ ആരെയും കാണാൻ പിന്നെ സുൽഫിക്ക FB-യിലും ഉണ്ട്. FB-യിലും ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇൻസ്റ്റയുള്ളൂ മാത്രമേ ഞാൻ അത്ര ഇതില്ലാത്ത. FB-യിലും നല്ല ഇതുണ്ട്. 8.8K ഫോളോവേഴ്സായി ഇപ്പം. ഇവിടെ ജാൻസിയുടെ ഇച്ഛ ഏ? എവിടെ ജാൻസി? അതാരാ? എനിക്ക് മനസ്സിലായില്ല, മനസ്സിലായില്ല രഞ്ജിത്ത്, ഒന്നും കൂടെ പറയാവോ? അപ്പോൾ സുൽഫിക്ക അതിനകത്ത് വന്ന് കമന്റ് ഇടലൊക്കെ ഉണ്ട്. സുൽഫിക്ക ആ ഇക്ക ആ എവിടെ ജാൻസിയുടെ ഇക്ക? സത്യം, എന്റെ ഇക്ക എവിടെ പോയി? ഇക്ക ഇപ്പം നാട്ടിലുണ്ട് കേട്ടോ, നാട്ടിലുണ്ട്. ഇവിടുന്ന് പുള്ളിക്കാരൻ ഹൈദരാബാദോ ആന്ധ്രയിലോ എവിടെയെങ്ങാണ്ടല്ലായിരുന്നു, അവിടെ തിരിച്ചു. ഞാൻ വന്നേ ഉള്ളൂ, ഞാൻ വന്നേ ഉള്ളൂ. കുളിക്കണം. നോട്ടിഫിക്കേഷൻ വന്നപ്പം കൺഫേം ചെയ്യാൻ വേണ്ടി വന്നതോ? ഓ, ഞാനിപ്പോ പോവൂടാ, കുറച്ചു നേരം ഇരുന്നിട്ട് പോകും, കുറച്ചു നേരം. പിന്നെ വേറെ എന്തുണ്ട്? ഞാൻ എന്റെ എന്നാ പറയാ, ചെറിയ ചെറിയ പോർഷൻസ് ഒക്കെ എടുത്തിട്ട് വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവരും കണ്ടെന്ന് പറഞ്ഞു. അത്യാവശ്യം നല്ല മൂവിങ് ഒക്കെ ആവുന്നുണ്ട്. എല്ലാവരും ഇതുപോലെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ലൈവ് മാത്രമേ എപ്പോഴും വരാൻ പറ്റാഴികയുള്ളൂ, അതും ശ്രമിക്കാം. ആരാ ഡാൻസ് കളിക്കുന്നത്? ഡാൻസ് ആരും കളിക്കുന്നില്ലല്ലോ, എന്തേ? വീഡിയോസ് ഒക്കെ നല്ലോണം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ, അത് തന്നെ അല്ലേ ഇതാ.
അമ്മേ.
ഓ.
കൊക്കുമല.
കൊക്കമല്ലി പോയി.
ആ, കൊക്കുമല പോയി.
ഓക്കേ.
ശൈലജ അമ്മു, ഹായ് ശൈലജ അമ്മു. സോങ് കേൾക്കുന്നു, സോങ് കേൾക്കുന്നു, ഡാൻസ് കളിക്കുന്നില്ല. ടുട്ടു കോക്കോമെല്ലാം കാണുന്ന. പിന്നെ അതുപോലെ ദേ ഇവിടെ ഫ്രണ്ടിൽ തന്നെ TV ഇരിക്കുന്നത് കാണാമോ എന്നല്ല, ഞാൻ കാണിച്ചു തരാം. കണ്ടാ? അപ്പോൾ അതിന്റെ കൊച്ച് TV മ്യൂട്ടാക്കി. പക്ഷേ ടുട്ടുവിന്റെ കൊക്കോമല്ലേ കാണുന്നു. സോങ് കേൾക്കുന്ന. ഓക്കെ. ശൈലജ അമ്മു, കുഞ്ഞമ്മ 3K. Oh, thank you. Jokuttan, hi, hello, hi hi. അടുത്ത ആരാണിത്? Right, questions. Hi, do you remember me? No baby, who is this? ആരാണ്? ഓർമ്മയില്ലല്ലോ. ജോക്കോട്ടെ, എന്നാ പരിപാടി? ഒരു പരിപാടിയില്ല ചക്കരെ, വെറുതെ ഇങ്ങനെ പോകുന്നു. മലയാളം മെസ്സേജ് വായിക്കാൻ പറ്റത്തില്ലല്ലോ ശൈലജ അമ്മു, കുഞ്ഞമ്മ, മലയാളം മെസ്സേജ് വായിക്കാൻ പറ്റത്തില്ല. ടുട്ടു. മുൻപ് ലൈവിൽ വന്നിട്ടുണ്ട് ഞാൻ. ആണോടോ? ഓക്കെ, ഞാൻ കുറേ ആയില്ലേ ലൈവില്ലാതെ. ആ Aaron, hi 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 hi. Live ഒന്നും ഇല്ല ആരോൺ. ഇപ്പൊ എന്നാ ഉണ്ട് പരിപാടി? ആരാ വിളിക്കുന്നേ? നീ തന്നെയാണോ? നീ കട്ടാക്കട പൊട്ടാ. ഓക്കെ.
ഓയ്.
ഓക്കെ, ഇനി നീ അതിനകത്ത് എടുക്ക. ആ ഹലോ, ആ ഹാ, അതിനകത്ത് കൊടുക്കടാ, വേഗം കൊടുക്കടാ.
സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നത്. നിനക്ക് എന്നാണ്ട് വിശേഷം? അമ്മയൊക്കെ എന്ത് പറയുന്നു? ഹാപ്പി ആയിട്ടിരിക്കുക. എന്നാ പോയി ഉറങ്ങട്ടോ? ഇപ്പൊ പോയി ഉറങ്ങുന്നില്ലടാ, ചേട്ടായി വന്നതിന് ശേഷം ഉറങ്ങാറുള്ളൂ. സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു. നിനക്ക് എന്നാണ്ട് വിശേഷം? അമ്മയൊക്കെ എന്ത് പറയുന്നു? ആരോണെ എടാ. ആ ഹാ ഹാ, ഇത് കോക്കമല്ലി വാങ്ങിച്ചോ. അന്ന് കന്നഡയിൽ സംസാരിച്ചായിരുന്നു ആണോ? ഓർക്കുന്നില്ല കേട്ടോ, സോറി. അന്ന് കന്നഡയിൽ സംസാരിച്ചായിരുന്നു? ഓക്കെ, ഓർക്കുന്നില്ല. എന്നാ പോലും അത് കണ്ട കോക്കമല. Sharath, hi Sharath, hi hi hello. മലയാളത്തിലാണ്, മലയാളം വായിക്കാറില്ല എന്തായാലും. ഹായ് ഹലോ, welcome. പുതിയ ആളാണ്, ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. പുതിയ ആളാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോസ് ഒക്കെ കാണണം. ഓക്കെ, ഞാൻ പണ്ടൊക്കെ ഞാൻ ഡബ്മാഷ് വീഡിയോസ് ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ അല്ലാണ്ട് ചെറിയ ചെറിയ മിനി വ്ളോഗ്സ് ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പഴയ വീഡിയോസൊക്കെ ആയിരിക്കും പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ വരുന്നത്. എല്ലാവരും ഇപ്പോൾ ഉള്ള വീഡിയോസൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ലൈക്ക് ചെയ്യണം. മലയാളം ആയതുകൊണ്ട് വായിക്കാറില്ല കുട്ടി. ഞാൻ ഉറങ്ങാൻ പോകുവാണ്. നീ പോകണ്ട ഉറങ്ങാൻ. അമ്മയൊക്കെ സുഖമായിരിക്കുന്നു. ഓക്കെ, ലൈവ് പോയില്ലേ? എങ്ങനെ പോകുന്നു? ചാനലൊക്കെ അടിപൊളിയായിട്ട് പോകുന്നോടോ? അമ്മയോട് അന്വേഷണം പറയണം കേട്ടോടാ ചക്കരെ. ലൈക്ക് അടിച്ചു, thank you. Like അടിച്ചു എന്നല്ലേ? ഓക്കെ, ലൈക്ക് അടിച്ചു. Okay, thank you. Malayalam വായിക്കാറില്ല, അപ്പി തപ്പിയൊക്കെ വായിക്കുന്ന കേട്ടോ. തെറ്റുണ്ട് ശരിക്കും വായിക്കാൻ ഒട്ടും അറിയത്തില്ല. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഹായ് അക്ക, hello Deepu, hi hi, how are you? Please like and subscribe. How are you Deepu? Live കഴിഞ്ഞോ? ഓക്കെ, ചാനൽ എങ്ങനെ പോകുന്നു മോനെ? അറിയത്തില്ല. നീ സൗണ്ട് വെക്കരുത് കേട്ടോ. ലൈവ് എങ്ങനെ പോകുന്നു? അടിപൊളിയായിട്ട് പോകുന്നോ? ഓക്കെ, ലൈവ് കഴിഞ്ഞോ? എങ്ങനെ പോകുന്നു? ಹೇಗಿದ್ದೀರಾ ಅಕ್ಕ? ಊಟ ಆಯ್ತಾ? ಚೆನ್ನಾಗಿದ್ದೀನಿ ದೀಪು, ನೀನು ಹೇಗೆ ಇದ್ದೀಯಾ? ಊಟ ಆಗಿಲ್ಲ, ಮನೆಯವ್ರು ಬಂದ್ಮೇಲೆ ಊಟ ಮಾಡಬೇಕು. ಇನ್ನು ಬರಲಿಲ್ಲ ಅವರು, ನನ್ನ ಕಸಿನ್ ಜೊತೆಯಲ್ಲಿ ಹೊರಗಡೆ ಹೋಗಿದ್ದಾರೆ, ಈಗ ಬರ್ತಾರೆ. ಆಮೇಲೆ ಊಟ ಮಾಡಬೇಕು. ನಿನ್ನ ಊಟ ಆಯ್ತಾ? ಹೇಗಿದೆ? ಹೇಗೆ ಹೋಗ್ತಾ ಇದೆ? ವಿಶೇಷ ಏನಿದೆ? ಮಲಯಾಳ ಈಶ್ವರ പിന്നെ ചേച്ചിന്ന് മാത്രം മനസ്സിലായി, വേറൊന്നും മനസ്സിലായില്ലല്ലോ. വേറൊന്നും മനസ്സിലായില്ല കേട്ടോ. ഞാൻ ಕುಂದಾಪುರದಲ್ಲಿ ಇದ್ದೀನಿ. ಹೌದಾ? ಓಕೆ. ഗോസ്റ്റ് എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നു. ഗോസ്റ്റ് സുഖമായിട്ടിരിക്കുന്നു. കുറച്ച് മുമ്പ് ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു, പോയി. ഞാനിപ്പോൾ വർക്ക് കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ നോട്ടിഫിക്കേഷൻ ചെന്നപ്പോൾ ജസ്റ്റ് ഒന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി വന്നതാന്ന് പറഞ്ഞു. വർക്കിന് പോകുന്നു. ലൈവിൽ വരുന്നില്ലേ അവൻ? അവനിപ്പോൾ വർക്കിനൊക്കെ ജോയിൻ ചെയ്തതിന് ശേഷം ഭയങ്കര തിരക്കാന്ന് തോന്നുന്നു, ഭയങ്കര ബിസി പേഴ്സൺ. മലയാളത്തിൽ മെസ്സേജ് അക്കുവോ? അമ്മയ്ക്ക് മലയാളം വായിച്ചു തരാമോ ഞാൻ?
പിന്നെ എങ്ങനെ പോകുന്നു? ഫുഡൊക്കെ കഴിച്ചോ ഷറഫ്? ನಿಮ್ಮ ಚಿಲ್ಡ್ರನ್ಸ್ನ ಒಂದು ಸಾರಿ ಶೋ ಮಾಡಿನಾ? ಚಿಲ್ಡ್ರನ್ಸ್ನಿಂದ ಸಾರಿ ಶೋ ಅರ್ಥ ಆಗಿಲ್ಲ ದೀಪು, ಕರೆಕ್ಟಾಗಿ ಹೇಳ್ತೀರಾ? എന്തോ പറയുന്നുണ്ടല്ലോ, മനസ്സിലാവുന്നില്ലല്ലോ. 36 പേരുണ്ട്. എന്നാലും ടപ്പ് ടപ്പ് ലൈക്ക് അടിക്കും മക്കൾ.
ഭക്ഷണം കഴിച്ചു ജാൻസി ചേച്ചി.
ആരാ?
മറ്റേ ശാരദ.
ശാരദ, ശാരദ അല്ലേ? ശാരദ, ശാരദ, ഓക്കെ. ഹായ് ശാരദ, ശാരദ, സോറി കേട്ടോ, എനിക്ക് മനസ്സിലായില്ല. ഞാൻ അന്നേരം ശാരദ എന്ന് വെച്ചത്. ആ, ഭക്ഷണം കഴിച്ചോ ജാൻസി ചേച്ചി? അല്ല, ഭക്ഷണം കഴിച്ചില്ലടോ, കഴിക്കണം. ചേട്ടായി വന്നില്ല, പുറത്തു പോയിക്കോ. എൻ്റെ കസിൻ്റെ കൂടെ വന്നതിന് ശേഷം കഴിക്കണം. ಒಂದು ಸಾರಿ ನಿಮ್ಮ ಒಂದು ಸರಿ ನಿಮ್ಮ ಮಕ್ಕಳ ತೋರಿಸಿ ಅಂತ. ನನ್ನ ಮಕ್ಕಳನ್ನ ನನ್ನ ವ್ಲಾಗ್ಸಲ್ಲೆಲ್ಲ ಇದೆ ಮಕ್ಕಳು ದೀಪು, ನನ್ನ ವ್ಲಾಗ್ಸಲ್ಲೆಲ್ಲ ಇದೆ. ಮಿನಿ ವ್ಲಾಗ್ಸ್ ಮಾಡಿದ್ದೀನಿ, ಅದರಲ್ಲೆಲ್ಲ ಶಾರ್ಟ್ ವಿಡಿಯೋಸ್, ಅದರಲ್ಲಿ ಇದೆ ಮಕ್ಕಳು. ನೋಡಿ ಆಯ್ತಾ? ಮತ್ತೆ ಇವಾಗ ತೋರಿಸ್ಲಿಕ್ಕೆ ಇಬ್ರು ಮಲಗಿದ್ದಾರೆ, ನಿದ್ದೆ ಮಾಡಿದ್ದಾರೆ. ಮಿಕ್ಕಿಯವರೆಲ್ಲ ಇಲ್ಲೆಲ್ಲ ಇದ್ದಾರೆ, ಇಬ್ರು ಇಲ್ಲಿದ್ದಾರೆ. ಹೈ ಚುಟ್ಟು, ನೋ. ഫ്രിഡ്ജ് അടച്ചേ. ഇവിടെ അടുത്ത് ഫ്രിഡ്ജ് തുറന്നു വെച്ച് ഭയങ്കര കച്ചറ. ഒന്ന് ഓക്കെ ಅಕ್ಕ, ವ್ಲಾಗ್ಸ್ ಎಲ್ಲ ನೋಡು, ಲೈಕ್ ಮಾಡು, ಸಬ್ಸ್ಕ್ರೈಬ್ ಮಾಡು ಆಯ್ತಾ? ಫಾಲೋ ಮಾಡು ಆಯ್ತಾ? ನೆಕ್ಸ್ಟ್ വടി എടുക്കട്ടെ? ഇതാ ഞാൻ ലൈവ് വരില്ലാത്ത ബേബി. നെക്സ്റ്റ് ദീപു, ಊಟ ಆಯ್ತಾ? 11 പേരുണ്ടല്ലോ, എല്ലാവരും ടപ്പ് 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 മെസ്സേജ് ഇട്ടു. എല്ലാരും വർക്ക് കഴിഞ്ഞ് വന്ന് കുളിക്കുന്നതൊക്കെ തിരക്കാന്ന് തോന്നുന്നു. എൻ്റെ അമ്മേ, TV പൊളി, ഫ്രിഡ്ജ് പൊളിക്കും ഇപ്പം. ആ, മലയാളം my favourite, but ಸ್ವಲ್ಪ ಸ್ವಲ್ಪ ಅರ್ಥ ಆಗುತ್ತೆ. ಹೌದಾ? ಮಲಯಾളം ಫೇವ್ರೇಟ್ ആണോ? <laughs> ഓക്കെ, എന്താ നെക്സ്റ്റ്? ഓ അക്കു കോക്കുമല്ലി, കോക്കമല്ലി കൊടുക്കണം നക്കു. സുഖം അക്ക, സുഖമായിട്ടിരിക്കുന്നടാ ദീപു, നീ സുഖമാണോ? ആ ഏ? അപ്പു അല്ല. ഹായ് ചേച്ചി.
From Bangalore. Who's
ഇതിനകത്ത് ആപ്പിളൊന്നും ഇല്ല.
Shayan? Shayan, hi Shayan. Hello, hi, welcome. How are you? New member, please like and subscribe. Which language? Come on ഇല്ല, കമോൺ ഇല്ല. എന്നോട് കമോൺ എന്ന് പറയാം. എടാ ചക്കര ഉണ്ണിക്കുട്ട, എന്തരണ്ടടാ, സുഖാണടാ? ആ, ഉണ്ണിക്കുട്ട എന്നാണടാ പരിപാടി? ഫുഡൊക്കെ കഴിച്ചോടാ? കഴിച്ചു കഴിച്ചു. നീ കഴിച്ചോ? സിഞ്ചേട്ടൻ ഇടില്ല, നോബിളേട്ടൻ ഇവിടെ ഒന്ന് പുറത്തു പോയേക്കാം.
എവിടെ എടുത്തതാ?
അപ്പൊ ചേച്ചി അന്നേരം ഇച്ചിരി നേരം ലൈവ് വരാന്ന് ഓർത്തു. അക്കു ഇവിടെ അല്ല, ടുട്ടു ഇവിടെ കിടന്ന് കച്ചറ. ഫ്രിഡ്ജ് വലിച്ച് തുറക്കുന്നു, അടയ്ക്കുന്നു, തുറക്കുന്നു, അടയ്ക്കുന്നു, തുറക്കുന്നു, അടയ്ക്കുന്നു തന്നെ പരിപാടി. ബൈ അക്ക. Okay bye. Deepu, എന്നാ പരിപാടിയടാ?
ദേ ആപ്പിള്.
ആ
വാ. വാഷ്.
നല്ലത്. വാശി വാശി
ഇതാ.
സമ്മതിക്കൂലടാ.
മുറിക്കണ്ട.
ആ മൂവി ഹോർസ്. അക്കുച്ചേട്ടനോട് പറ.
ആ, മുറിച്ചു.
ഞാൻ തന്നെ മുറിച്ചു കൊടുക്കേണ്ടി വരും കൊണ്ട്. ഒക്കെ പോകാം, അക്കുനോട് പോകാം. ഉണ്ണിക്കുട്ടാ നോക്കടാ, ആപ്പിൾ എടുക്കാനായിരുന്നു ബഹളം. ആപ്പിൾ എടുത്ത് കൊടുത്തു കഴിഞ്ഞാ പറയാ പോകാൻ പറയാ.
പോവാന് കോക്കോലെന്ന് പറഞ്ഞു.
അക്കു കുക്കുമല്ലേ അക്കു? അച്ഛൻ ഞാൻ വന്നതിന് ശേഷം ഫുൾ ഓക്കെ ആണോ?
ഇവിടെ അവിടെ തന്നെ ചിച്ചി.
Very good,
ചിച്ചി.
very good.
ദേ നോക്ക്, പിടിച്ചു കളിക്കുന്നു.
ചേച്ചി പ്ലേറ്റ് ഇങ്ങോട്ട് തന്നടാ. ആണോ? പിന്നല്ല എടാ, നീ ചെന്നാ പിന്നെ ആരാടാ ഓക്കെ ആവാത്ത? ഏ, നീ ആരാ പുലിയല്ലേ? ചെറിയ കോപ്പ മാത്രാടാ. എന്റെ ദൈവമേ.
അലർജി കുറഞ്ഞ് ചൊറിച്ചിലില്ല, ഹാപ്പിയാ. ഓ പിന്നല്ല, വീട്ടുകാരൊക്കെ ഭയങ്കര ഹാപ്പി ആയി കാണും അല്ലേടാ? ഏ പേഷ്യന്റ് പാർട്ടീസ് ഒക്കെ. ഉം. ഉണ്ണി അല്ല അക്കു, അടുത്ത കോക്കമേലിന് കളർ ഓഫ് ആക്കിട്ട് ആ കോക്കമേലം കൊടുത്തേ. ഞാൻ വേണ്ടി കാര്യം പപ്പയുടെ ഫോണിൽ ചാർജ് തീർന്നു.
Bye, good night.
ആ ആ ഞാൻ ഡ്രസ് ചെയ്തു. പിന്നെ അല്ല. എന്നാ എടാ അതെല്ലാം കട്ടിലെ കൊണ്ട് നിരത്ത് വെക്കൂ. ആ പോട്ടെ, രാവിലെ എണീക്കാൻ പണിയുണ്ട്. ഓ പിന്നെ 6 മണിക്ക്. ഓ 6 മണിക്ക് എണീക്കണോ? ഇനി 6 മണിക്ക് ഉണ്ണി 6 മണിയൊക്കെ കാണാൻ തുടങ്ങിയോടാ? എങ്ങനെയുണ്ട് 6 മണി? നിന്റെ സമയം 7 മണിയല്ലേ? ഫാസ്റ്റിങ്ങോ? പൊളിയല്ലേ 6 മണി? പൊളിയല്ലേ? അച്ചോടാ ചക്കരേ, എനിക്ക് വയ്യ. ഹാപ്പി ആയിട്ടിരിക്കട്ടോ. മിസ് ചെയ്യുന്നുണ്ടടാ ഭയങ്കരായിട്ട്. തേഞ്ഞ്. ഹാപ്പി ആയിട്ടിരിക്കട്ടോ, അടിപൊളിയായിട്ടിരിക്കുക. ലവ് you, love യൂടാ ചക്കര. ഹാപ്പി ആയിട്ടിരിക്കുക, അടിപൊളിയായിട്ടിരിക്കുക. മിസ് ചെയ്യുന്നുണ്ട്. ക്രിസ്മസിനില്ല, കഴിഞ്ഞ ക്രിസ്മസിനും ഇല്ല, ഈ ക്രിസ്മസിനും ഇല്ല. So bad. ക്രിസ്മസിന് വരാൻ പറ്റുമോ നോക്ക്. ഓക്കെ, ഭയങ്കരമായിട്ട് ഞങ്ങളും പിള്ളേരും എല്ലാം മിസ് ചെയ്യുന്നുണ്ട് നിന്നെ കേട്ടോ. ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് അന്ന് ഞങ്ങൾ വീട്ടിൽ പോയില്ലേ, വീട് പൊളിക്കുന്ന സമയത്ത്, അന്നേരമാണ് ഭയങ്കരമായിട്ട് നിന്നെ മിസ് ചെയ്തത് കേട്ടോ. ഓക്കേ, സേഡാക്കല്ലേ എന്ന്. അയ്യോടാ ഇല്ലടാ ചക്കര, പോയിട്ട്. Okay, bye, tata. Christmas leave കിട്ടുവാടാ? എനിക്ക് സത്യം നിനക്ക് ലീവ് കിട്ടുമെന്നുള്ളതില്ല. Okay, bye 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 bye.
ഇല്ല. ഓ ഗോഡ്. അപ്പൊ ഓക്കെ, ബൈ ട്ടാ, ബൈ. പൊക്കോ, ഞാനും പോവും. വേറെ ആരും ഇല്ലെന്ന് തോന്നുന്നു, ഞാനും പോവാ കേട്ടോ. എന്നോട് ക്രിസ്മസ് ഇവിടെ ആക്കാന്നാണോ? പിന്നല്ല. പൊളിക്ക് പൊളിക്ക് മോനെ, വിളിക്കങ്ങോട്ട്. ഓക്കെ ബൈ, ചേച്ചിയും പോവാട്ടോ. സിഞ്ചേട്ടൻ അവിടെ ഒന്ന് നോക്കട്ടെ, ഒന്ന് വിളിച്ചു നോക്കട്ടെ. നോബിളേട്ട ഇവിടെ പുറത്ത് പോയതാ. ഓക്കെ ബൈ, 10 ലൈക്കായി എല്ലാവരും. Thank you, bye bye, നാളെ കാണാം.